ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? കണ്ടോ, ഈ ഒരു പൈനാപ്പിൾ വാങ്ങിച്ചിട്ട് ഇന്നേക്കൊരു പത്ത് ദിവസം ആവുന്നുണ്ട്. പക്ഷെ ഈ പൈനാപ്പിൾ ഇതുവരെ മുറിച്ചില്ല. കാരണം എന്താന്ന് പറയാമോ? കാരണം ഇവിടെ ഞങ്ങൾക്ക് പിച്ചാത്തിക്ക് ഒന്നിനും മൂർച്ചയില്ല. എത്ര പിച്ചാത്തി ഉണ്ടോന്ന് കാണിക്കട്ടെ. കണ്ടോ, ഇത്രയും പിച്ചാത്തി ഉണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ് പിച്ചാത്തി ഉണ്ട്. പക്ഷെ ഈ പൈനാപ്പിൾ മുറിക്കാനുള്ള മൂർച്ച ഒന്നിനുമില്ല. നമുക്ക് ഒരു ഞാൻ ഒരു പിച്ചാത്തി എടുത്തു. ഇത് കണ്ടോ, ഇത് മീഷോന്ന് വാങ്ങിച്ചതാ. പിച്ചാത്തി മൂർച്ചയ്ക്ക് കണ്ടോ, ഇങ്ങനെ തേച്ചാൽ മതി. എന്നാലും വലിയ ഗുണമൊന്നുമില്ല. നമുക്ക് ഈ പിച്ചാത്തി ഒന്ന് മൂർച്ചയിടാം. കണ്ടോ, ഇനി നമുക്ക് ഈ പിച്ചാത്തി വെച്ച് തന്നെ ഈ പൈനാപ്പിൾ ഒന്ന് മുറിക്കാം. കണ്ടോ, ആ പിച്ചാത്തി ഞാൻ മൂർച്ചയിട്ടതിന് ശേഷം മുറിയുന്നുണ്ട്. ഇനി നമുക്കിത് മൊത്തമായിട്ടങ്ങ് ചെത്തിയെടുക്കാം. ടെൻ ടെൻ നേരം ഈ ഒരു സാധനം മീഷോന്ന് ഓർഡർ ചെയ്തിയ ഇത് നൈഫ് ഷാർപ്പ്നർ. വിലയും കുറവാ, പക്ഷെ നല്ല യൂസ്ഫുൾ ഐറ്റമാ. നല്ല നമുക്ക് ഷാർപ്പ് ചെയ്യാൻ നല്ല മൂർച്ച കിട്ടുന്നുണ്ട്. ഞാൻ ഈ പിച്ചാത്തി ഷാർപ്പ് ചെയ്ത ആ പൈനാപ്പിൾ വെട്ടിയത്. ഇനി നമുക്ക് ഈ പൈനാപ്പിൾ ചെറിയ തുണ്ടാക്കി എടുക്കാം. ഇതിൻ്റെ പേര് Flyingo, F L Y N G O. കണ്ടോ, മീഷോയിലുണ്ട് നൈഫ് ഷാർപ്പ്നർ. കണ്ടോ, ഇതെല്ലാവരും ഒന്ന് വാങ്ങിച്ച് യൂസ് ചെയ്യണം. കണ്ടോ, പെട്ടെന്ന് അടുക്കള കണ്ടോ, എളുപ്പമുണ്ടോ, ഇങ്ങനെ തേച്ചാൽ മതി. എന്നാൽ നമുക്ക് ഇനി നമ്മളെ പൈനാപ്പിൾ മുറിച്ചെടുക്കാം. അങ്ങനെ ഇതുണ്ടോ, നമ്മളെ പൈനാപ്പിൾ മുറിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, അത് ഞാൻ കൂടെ കുറച്ചെടുത്ത് മാറ്റി വെച്ചു. എന്തിനാണെന്നറിയോ, ഒരു ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ശകലം മുളക് പൊടി, കുറച്ച് ഉപ്പ് അല്ല. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. താഴെ വീണു, എടുത്തു വെച്ചു. അല്ല, നമ്മളെ പൈനാപ്പിൾ മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തത് നമുക്ക് തിന്നു നോക്കിയാലോ. അതെ, നല്ല മധുരമുണ്ട്, ഇച്ചിരി പുളിപ്പുമുണ്ട്, പക്ഷേ സൂപ്പർ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, ഞാൻ ഒന്നുകൂടെ കഴിച്ചു നോക്കട്ടെ. Thank you, thank you for watching.